ஆசைன்னா பெரிய ஆசை. அந்த ஆனையிறங்கல் ഡാം പക്കത്ത് വന്ന് பார்க்கணும். കാട്ടുപാതിയാണ് ഗൈസ് ഏരിയ കേട്ടാ. അവരുടെ കാൽപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനയാണെന്ന് തോന്നുന്നു. ഹായ്, ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ആനയിറങ്കൽ ഡാമിന്റെ അടുത്താണ്. ആ കാണുന്നതാണ് ആനയിറങ്കൽ ഡാം. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം നിങ്ങളെപ്പോലെ തന്നെ വളരെയധികം പ്രാവശ്യം ഈ ആനയിറങ്കൽ ഡാമും പരിസരവും സന്ദർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എത്രയാണെന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം വന്നാലും എനിക്ക് മതിവരാത്ത ഒരു ഏരിയ ആണത്. കാരണം ഇൻസ്റ്റയിൽ എന്റെ 2 പോസ്റ്റിന് ഏകദേശം 2 മില്യൺ അടുത്ത് വ്യൂസ് വന്ന മുതലാണ് ആ കിടക്കുന്നത്. അപ്പം ആ ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് ആനയിറങ്കൽ ഡാമിനോടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Allu the nature വ്ലോഗിലേക്ക് സ്വാഗതം. പിന്നെ കേസ്, നിങ്ങൾക്ക് ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ആനയിറങ്കൽ ഡാമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതല്ല, അല്ലാതെ ഒരു ബന്ധം ഈ സ്ഥലവുമായിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർ കാട്ടാനയായ അരിക്കൊമ്പനില്ലേ, അരിക്കൊമ്പനെ തൂക്കിയെടുത്തുകൊണ്ട് പോയ സ്ഥലമായത്. അരിക്കൊമ്പന്റെ വിഹാര കേന്ദ്രമായിരുന്നു ഈ പ്രദേശം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ അരിക്കൊമ്പനെയൊക്കെ ഒന്ന് കൊണ്ടുപോയത്. അന്നാണ് ഈ പൂപ്പാറയുടെ അല്ലെങ്കിൽ ഈ ആനയിറങ്കൽ ഡാമിന്റെ ഭംഗിയെന്ന് ലോകം മൊത്തം അറിയാൻ കാരണവും അതിലൂടെയുള്ള ഡ്രോൺ ഷോട്ടും കാര്യങ്ങളും എല്ലാം വാർത്താ TV channel നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള കവറേജ് ഈ ഏരിയക്ക് കിട്ടുകയും ഭയങ്കര ഫേമസ് ആവുകയും ചെയ്തത്. അരിക്കൊമ്പന്റെ പേരിലാണ് ഈ നാട് അറിയപ്പെടുന്നത് കേട്ടോ ഗൈസ്. അങ്ങനെ മറക്കാൻ പറ്റുന്നതും മറക്കാൻ ശ്രമിക്കുന്നതും ഒരിക്കലും മറക്കാൻ പറ്റാത്തതും മധുരിക്കുന്നതുമായ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചൊരു മണ്ണാണ് മൂന്നാർ എനിക്ക്. അപ്പം എവിടെ പോയാലും എവിടെ ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും കിട്ടാത്ത ഒരു എന്താ പറയുക ആത്മസംതൃപ്തി, ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടുന്നത് മൂന്നാറിൽ നിന്ന് തന്നെയാണ്. അതിന് നീ കേരളത്തിൽ വെളിയിൽ വല്ലതും പോയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഇവിടെ ഞാൻ അനുവദിക്കുന്നതല്ല. ഒരുപാടൊന്നും പോയിട്ടില്ലെങ്കിലും പോയ സ്ഥലത്തേക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഈ മൂന്നാർ തന്നെയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പം മൂന്നാറിലെ 25-ാമത്തെ വർഷം ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു സർവശക്തനോട്. അപ്പം വീഡിയോ എല്ലാവരും അവസാനം വരെ കാണണം കേട്ടോ.
അപ്പോൾ നമ്മൾ മൂന്നാറുമായിട്ടുള്ള ഒരു കണക്ഷൻ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല കേട്ടോ. ഞാൻ ആദ്യമായി മൂന്നാർ വന്നിട്ട് 25 വർഷമാവുക അടുത്ത മാസം ആകുമ്പോഴത്തേക്കും, നവംബർ ആകുമ്പോഴത്തേക്കും. ഞാൻ ഒറ്റയ്ക്കല്ല അന്ന് വന്നത്. കൃത്യമായി പറഞ്ഞാൽ 2000 നവംബറിലാണ് ഞാനും എൻ്റെ 9 ഫ്രണ്ട്സും കൂടെ ആദ്യമായിട്ട് മൂന്നാർ കാണാൻ വരുന്നത്. അത് എങ്ങനെയാണെന്നല്ലേ, ഒരു ഓമിനി വാനിലാണ്, റെൻറ്റിനടുത്ത് ഒരു ഓമിനി വാനിൽ 9 1 10 പേര്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര കൺജസ്റ്റഡ് ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ. വാഗൺ ട്രാജഡിയെ അനുസ്മരിപ്പിക്കുന്ന വിധമായിരുന്നു ഞങ്ങളിവിടെ എത്തിയത്. പക്ഷേ ആ ഒരു ടൂറ് അല്ലെങ്കിൽ ആ ഒരു ട്രിപ്പ് ഞങ്ങൾക്ക് തന്ന ആ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞങ്ങൾ 10 പേര് എന്ന് വെച്ചാൽ പലർക്കും അന്ന് ജോലിയും കാര്യങ്ങളൊന്നുമില്ല. കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഈ ജോലിയുള്ളവരുടെ ക്യാഷ് കൊണ്ടിട്ട് വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ. അപ്പം ആ ടൂറിന് വേണ്ടിയിട്ട് 2 5 രൂപയുടെ കോയിനുമായിട്ട് വന്ന ഒരു കൂട്ടുകാരനെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. അവൻ്റെ പേരൊന്നും പറയുന്നില്ല. അപ്പം ആ ക്യാഷ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മളാ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും കൊണ്ടുപോകാമെന്ന് മാത്രമായിരുന്നു അന്നത്തെ ആ ടൈമിലുള്ള നമ്മുടെ ഒരു ചിന്താഗതിയും. അപ്പം ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉള്ളൊരു കാലഘട്ടം അല്ലായിരുന്നു അന്ന് മൂന്നാറിൽ. 25 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പം പിന്നെ ഞങ്ങൾ അന്ന് റൂമോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. വന്ന വണ്ടി തന്നെ കിടക്കുകയായിരുന്നു. വരുന്ന വഴിക്ക് പള്ളിവാസലിലൊരു മിൽക്ക് സൊസൈറ്റി ഉണ്ട്, അവിടുത്തെ ടോയ്ലറ്റ് ഉപയോഗിച്ച് ആരോടും ചോദിച്ചൊന്നുമില്ല, പെർമിഷനും കാര്യങ്ങളൊന്നുമില്ല. വെളുപ്പിനല്ലേ, റൂം എടുക്കാനുള്ള പൈസ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല അന്ന്. കുളിക്കാനുള്ള സെറ്റപ്പോ കാര്യങ്ങളൊന്നുമില്ല. രാത്രിയാണ് ആലപ്പുഴയിൽ നിന്ന് പുറപ്പെടുന്നത്. എൻ്റെ വീട് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ നിന്ന് രാത്രി പുറപ്പെട്ടിട്ട് വെളുപ്പിന് ഒരു 2-3 മണി അടുത്തോളം പള്ളിവാസലിൽ എത്തിയത്. അപ്പോൾ അവിടുത്തെ ഒരു ടോയ്ലറ്റ് എല്ലാവരും പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. കുളിയുടെ കാര്യങ്ങളപ്പം അത് തീരുമാനിച്ചിട്ടില്ല. കുളി എവിടെയെങ്കിലും പോയി ചെയ്യാമല്ലോ, വെള്ളച്ചാട്ടം കാണുമ്പോഴത്തേക്ക് അവിടെ കുളിക്കാമെന്നുള്ള സെറ്റപ്പിലൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ അങ്ങനെ ഞങ്ങൾ എവിടെ ചെന്നെന്നറിയോ, നമ്മുടെ എക്കോ പോയിൻറ്റ്, ഇന്നത്തെ എക്കോ പോയിൻറ്റ്. ഇന്ന് അവിടെ എന്തുമാത്രം കടകളാണ്, 100 കടകളുണ്ട് അവിടെ. അന്ന് ഒരു കടകൾ പോലും ഇല്ല. ആ വെളുപ്പങ്ങ് അതവിടെ ചെല്ലുമ്പോഴത്തേക്കും ഈ ക്യാരറ്റൊക്കെ കച്ചവടം, അന്ന് ഈ കടകളുണ്ട്, കച്ചവടമുണ്ട്, പക്ഷേ ഈ ക്യാരറ്റൊക്കെ അന്നേരത്തേക്കും കൊണ്ടുവന്നിട്ട് കയ്യിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പം അവിടെ ചെന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല്ല് തേച്ച് വാ കഴുകാൻ വേണ്ടിയിട്ട് കൈ മുക്കിയപ്പോൾ തന്നെ അവിടുത്തെ സെറ്റപ്പ് നമുക്ക് മനസ്സിലായി, നമുക്ക് കുളിക്കാനൊന്നും പറ്റില്ല, അത്രയും തണുപ്പാണെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ബിരുദൻ, അതായത് നമ്മുടെ അമ്പലക്കുളത്തിലെ സ്വിമ്മിങ് ചാമ്പ്യൻ പറഞ്ഞു, എന്തൊക്കെ വന്നാലും ഞാനിവിടെ കുളിക്കും എന്ന് പറഞ്ഞ് തോർത്തെടുത്ത് പുള്ളിക്കാരൻ ചാടി. ചാടി കഴിഞ്ഞപ്പോണ്ടല്ലോ 2-3 സ്വിമ്മ ഇങ്ങനെ കൈയിട്ടൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ കൈയും കാലും ഒക്കെ മരവിച്ചു. പിന്നെ ഞങ്ങൾ 4-5 പേര് വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങി അവനെ വലിച്ചു കയറ്റി രക്ഷപ്പെടുത്തുമായിരുന്നു. അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഓക്കെ, ഈ കാണുന്ന വഴിയിലൂടെയാണ് കേട്ടോ ഞാൻ താഴോട്ടിറങ്ങി വന്നത്. ട്രാൻസ്ഫോമറൊക്കെ ഉണ്ട്. ആ ട്രാൻസ്ഫോമർ അവിടെ നിന്ന് കാണുന്ന ഒരു വഴിയിലൂടെയാണ് ഞാൻ താഴോട്ടിറങ്ങി വന്നത്. കയറി പോട്ടെ. ഇവിടെ പാടെല്ലാം കാണുന്നുണ്ട്. ആനയും കണ്ടിറങ്ങി വന്നു അതിനകത്ത്. ആനയോ കാട്ടുപന്നിയോ മറ്റോ. ഏതായാലും ഞാൻ കയറി പോട്ടെ.
ஒன்றாக மோகனம் என் காதல் வாகனம், செந்தாமரை செந்தேன் மழை என் ஆவி நீயே தேவி. ராஜராஜ சோழன் நான், எனையாளும் காதல் தேசம் நீதான். பூவி காதல் தீவே, மண் மீது சொர்க்கம் வந்து பெண்ணாக ஆனதே, உல்லாச பூமி இங்கு உண்டானதே.
ഗായ്സ്, എനിക്ക് ചിന്ന വയസ്സിൽ ஒரு ஆசை, ஆசைன்னா பெரிய ஆசை, அந்த ஆனையிறங்கல் டேமு பக்கத்து வந்து பார்க்கணும். அதனால நான் இந்த வழி சூஸ் பண்ணியிருக்கு. போக முடியுமா முடியாதா தெரியாது, பார்ப்போம். പക്ഷേ ഈ വഴിയുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് രക്ഷയില്ലെന്ന് വെച്ചാൽ വ്യൂ കൊള്ളാം, പക്ഷേ റോഡ് മോശം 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 എന്ന് വെച്ചാൽ തീരെ മോശം. ഞാനിവിടെ ഒരു ചേട്ടനോട് ചോദിച്ചു. ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവിടെ ഇറങ്ങി പോകാനും പറ്റത്തൊന്നുമില്ല, പിന്നെ നിൻ്റെ ആവശ്യത്തിന് വേണേൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഏതായാലും ഞാൻ ഈ വഴി അങ്ങ് പോകാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. അടിപൊളി വഴിയാണ്, അടിപൊളി റോഡാണ്. റോഡെന്ന് പറഞ്ഞാൽ സ്മൂത്ത്നെസ്സിൻ്റെ അല്ല, ഈ കാഴ്ചകൾ കണ്ട് പോകാൻ പറ്റിയ കിണ്ണം കാച്ചി വ്യൂ ഉള്ള റോഡ്. ആഹാ, ഡാം பார்த்துருக்கா? பார்க்க முடியுமா? எவ்வளோ செம்மையாக இருக்கு. വാവ്, അടിപൊളി റൂട്ട്. പിന്നെ ഒരു കാര്യം പറയാം, ഡാം നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേ അല്ലേ, നാഷണൽ ഹൈവേ വഴി അതിൻ്റെ എൻട്രൻസ് ഉണ്ട്, അവിടെ പോകാം, പാസരത്ത് പോകാം, ബോട്ടിങ് നടത്താം. അതൊക്കെ എല്ലാവരും കാണിക്കുന്നതാണ് വീഡിയോയിൽ, എല്ലാവരും പോകുന്നതാണ്. അപ്പം ഞാനൊരു വെറൈറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഈ റോഡൊന്ന് ചൂസ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആർക്കും ഇതൊന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല, എനിക്കിതൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി. So I choose this way, that's all. പക്ഷേ വ്യൂ ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് കാണാമല്ലോ എത്ര മനോഹരമാണെന്ന്. ഞാനേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊന്നും നിന്നില്ല, ന്യൂട്രലിട്ടങ്ങ് ഇറങ്ങുക. അതാകുമ്പോഴത്തേക്കും വണ്ടിയുടെ സൗണ്ടും കേൾക്കത്തില്ല, എൻ്റെ കൊണേടി നന്നായിട്ട് നിങ്ങൾക്ക് കേൾക്കുകയും ചെയ്യാം. ഓഹ്, അടിപൊളി ഒരു ഗ്രാമം കേട്ടോ. ട്രൈബൽസ് ആണോ ട്രൈബൽ സെറ്റിൽമെൻ്റ് ആണോ എന്നൊന്നും അറിയില്ല, പക്ഷേ ഒരുപാട് ആൾക്കാരിവിടെ താമസിക്കുന്നുണ്ട്. കുത്തനെയുള്ള ഇറക്കം കേട്ടോ, അതേപോലെ തന്നെ കയറ്റം. ഡാമിൻ്റെ സ്ട്രെയിറ്റ് വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദേ കണ്ടോ? ആഹാ, oh my god, typical Tamil Nadu village. But CPM കൊടിയുണ്ട് boys. ലയങ്ങളാണ് കേട്ടോ, എസ്റ്റേറ്റ് ലയങ്ങളാണ്. ഈ ലയങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും വേറൊരു ലയമാണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഈ വീഡിയോ നോ കട്ട്സ് ആണ് കേട്ടോ. ഏത് റോഡാണ് ചൂസ് ചെയ്യേണ്ടത്? എന്താ വഴിയാ, എന്താ വഴിയാ, എന്താ വഴി പോയിട്ടില്ല. അത്ത കട്ടക്കലിപ്പിൽ നോക്കുന്നു, പിന്നെ ഏതാ വേട്ട എന്ന രീതിയിൽ. ഏതായാലും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കത്തില്ല.
എൻ്റെ അളിയ, ആ അമ്പലം കണ്ട എന്നാ ഒരു ലുക്കാണ്. ഇതെന്തിനാ ഇങ്ങനെ ഒരു സാധനം? ഓ my God. ഇനി അങ്ങോട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്. അമ്പലത്തിൻ്റെ ഒക്കെ സെറ്റപ്പ് നോക്കിയേ, കിടിലൻ സെറ്റപ്പ്. പിന്നെ ഈ റൂട്ടിൽ ആനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഈ സമയത്തൊന്നും കാണത്തില്ല, നൈറ്റ് ടൈം. പിന്നെ വെളുപ്പാൻ കാലത്ത് മഞ്ഞക്കൊമ്പൻ ചില്ലിക്കൊമ്പൻ്റെയൊക്കെ ഏരിയ ആയിരുന്നു അത്. അങ്ങനെ ചില്ലിക്കൊമ്പനെ മഞ്ഞക്കൊമ്പൻ തീർപ്പാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. കറക്റ്റായിട്ട് അറിയില്ല ഏത് കൊമ്പനാ മരിച്ചതെന്ന്. ആനപ്രേമികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഞാൻ കേട്ടറിവ് വെച്ച് പറഞ്ഞതാണ്. ഇപ്പോഴത്തെ കേട്ടറിവല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊളുക്കുമല പോയപ്പോഴത്തേക്കും ഒരു ഓട്ടോ ഡ്രൈവർ എന്നോട് പറഞ്ഞു. പക്ഷേ കൊമ്പന്മാർ തമ്മിൽ എനിക്ക് തെറ്റിപ്പോയി, ഏത് കൊമ്പനാ പണി തീർന്നത് ഞാൻ മറന്നുപോയി. അടിപൊളി റൂട്ടാണ്. ഏതായാലും ഡാമിൽ എത്തിയില്ലെങ്കിലുമേ ഈ റൂട്ടിലൂടെയുള്ളൊരു ആ യാത്ര ഉള്ള ചേട്ടാ കിടിലനാണ് കേട്ടോ. നല്ല വൈബ് വരുന്നതാണ്. തിരിച്ച് കയറ്റമൊക്കെ കയറി വരണമല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കാണ്. What a feel man, oh my god. പിന്നെ ഡാം നമ്മളിൽ നിന്ന് അകന്നു പോയി ഗൈസ്. ഞാൻ വേറെ റൂട്ടാണെന്ന് തോന്നുന്നു ചൂസ് ചെയ്തത്. പക്ഷേ ഈ റോഡൊക്കെ കണ്ട വേറെ വൈബ്. യാ മോനെ, തേയിലത്തോട്ടങ്ങളുടെ ഭംഗി അവർണ്ണനീയം. ബട്ട് ഗൈസ്, നമ്മുടെ ഡാം പാക്ക മുടിയല്ലേ, എങ്കെന്ന് തെറിയാത്. തിരുമ്പി പോണമാ? തിരുമ്പി പോണമാ? ഏതായാലും വണ്ടി തിരിക്കട്ടെ guys. The Pentecost Mission Society. Okay, എന്തായാലും ആട്ടെ, തിരിച്ചു പോവാം. ഈ അണ്ണനോട് ചോദിക്കാം.
അണ്ണാ, ഡാമിലേക്ക് എങ്ങനെയാണ് പോകുന്നത്? ഡാമിലേക്ക് ആ പോകാവാ? ഓക്കെ, போக முடியாதா? ஆ, பெர்மிஷன் கிடையாதா? அப்படியா, சரி, thank you. போக முடியுமா? ആ ആ ഈ ആഹാ ആ അത് തിരുമ്പി പോണമാ? ആ ആ ആ ശരി ശരി ശരി. ചേട്ടൻ എന്തൊക്കെയോ വഴി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. അറിയാത്തതായിട്ട് ഭാവിക്കണ്ട. ഏതായാലും തിരിച്ചു പോവാം. ഏലക്കാടെന്നൊക്കെ പറഞ്ഞു, ഏലക്കാടിൻ്റെ നടുവിലൂടെയൊക്കെ പോവാന്ന്. വാവ്, കേട്ടിട്ട് തന്നെ കോരിത്തരിക്കുന്നു. ഏതായാലും ഈ വ്യൂ ഞാൻ കാണിച്ചല്ലേ, ഇത് ഞാൻ കട്ട് പണിട്ട് புதுசாக ஏதாவது ரூட்டு கிடச்சா அந்த ரூட்டில் வந்துடும். അതുവരെ വണക്കം. അപ്പോൾ ഗൈസ്, എൻ്റെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ടോ? വണ്ടി ഇവിടെ വെച്ചിട്ട് ഇതുവഴി നടന്നു പോകാമെന്ന് ഒരു തമ്പി എന്നോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് നടന്നു പോയി നോക്കാം. ഇതുവഴി നോക്കാം നമുക്ക്. നമ്മൾ നേരെ നടന്നു വന്നതൊരു ഡീവിയേഷൻ വന്ന്, ആ ഡീവിയേഷൻ വഴി നമ്മൾ ഇറങ്ങി താഴോട്ട് പോകാം കേട്ടോ. നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല, ഒരുപാടങ്ങ് ഇറങ്ങാനുണ്ട്. ഇറങ്ങി ഇറങ്ങി പോവാം. ഇവിടെ നമ്മൾ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ദേ ഇങ്ങോട്ടേക്കാണ് വഴിയെ, ആ വഴിയെ പോവാം. ഇത് കുറച്ചുകൂടെ വൈഡായിട്ടുള്ള വഴിയാണ്. എനിക്കൊന്ന് ആ തേയിലയൊക്കെ കയറ്റി ട്രാക്ടറില്ലേ, ട്രാക്ടറിനൊക്കെ പോകാൻ പറ്റുന്നൊരു ഏരിയ ആണെന്ന് തോന്നുന്നു ഇത്. ഇവിടെ നല്ല വിസ്താരമുള്ള വഴിയാണ്, നൈസായിട്ട് നടന്നു വരാം. പോയിട്ട് വരാം, കൂടെ കാണണേ. ഡാം കാണാൻ കേസ്. ഓ, നല്ല കാറ്റ് കേട്ടോ, രക്ഷയില്ലാത്ത കാറ്റ്. സൗണ്ട് കേട്ടോ കാറ്റ്. ഏരിയ നോക്കിയേ, സെമ്മയാർക്ക്.
ഈ മരം കണ്ടോ? മരമേ ആരോ നൂല് കെട്ടി മേലോട്ട് വലിച്ച പോലെ തന്നെ അത്ര സ്ട്രൈറ്റായിട്ട് അങ്ങ് വളർന്നു പോവുക. അടിപൊളി, നല്ല വളർച്ച, അനുസരണയോടുകൂടി വളർന്നു പോകുന്നു. നമ്മളങ്ങനെ ഡാമിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വന്യമൃഗങ്ങളോ ഇഴജന്തുക്കളോ പക്ഷിമൃഗാദികളോ ഒക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല ഗൈസ്. ആരുമില്ല ഇവിടെ, ഓടുക തന്നെ ശരണം. പക്ഷെ എന്നാലും ഇതൊക്കെ കാണണം, കാണിക്കണം എന്നുള്ളൊരാഗ്രഹം. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ? വഴിയുണ്ട്, പോകാനുള്ള വഴിയുണ്ട് ഗൈസ്. ഈ വഴിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ശരിക്കും ഒരു കാട് പോലെ തന്നെ ഉണ്ട്. അതുവഴിയാണ് ഇങ്ങോട്ട് വന്നത്. ആരും ഇല്ല ഇവിടെ. കുറ്റാക്കുരുട്ട് എങ്ങും നിശബ്ദത. ഞാൻ ഡാം കാണിച്ചു തരാം. ഇവിടുത്തെ ട്രൈബൽസൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അവർക്ക് മാത്രമേ ഈ ഡാമിൽ നിന്ന് ഇതൊക്കെ പിടിക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. ഇങ്ങോട്ട് പോവാം. കാട്ടുപാതയാണ് ഗൈസ്. എന്തൊക്കെയോ ജന്തുക്കളുടെ ഏരിയ കേട്ടോ. അവരുടെ കാൽപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനയാണെന്ന് തോന്നുന്നു. ഓ, ലോങ് വ്യൂ ഒരു രക്ഷയില്ല, അസാധ്യം. ആഹാ, what a beautiful view. Oh my god, super arc. അപ്പോൾ ഇതാണ് കേട്ടോ ഡാമേ. ഡാമിൽ നിന്ന് നമുക്ക് ഇച്ചിരി വെള്ളമെടുത്ത് മുഖം കഴുകാം. ഏതായാലും ഇവിടം വരെ വന്നിട്ട് ഇച്ചിരി വെള്ളം മുഖത്ത് തേക്കാതെ ഇങ്ങനെ പോകുന്നല്ലേ. ആഹാ, നൈസ്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. നമ്മൾ ആനയിറങ്കൽ ഡാമിലേക്ക് പോകുന്ന വഴി അതിൻ്റെ കുറച്ച് പരിസര പ്രദേശങ്ങൾ, അവിടെ എത്തിയത്, അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് ഈ വീഡിയോ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംഭവബഹുലമായിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thank you, thank you so much. എനിക്ക് ഇതൊരു കാട് പോലെ നല്ല സെറ്റപ്പ് ഫീലാണ്. ഞാനേ പെർഫ്യൂം അടിച്ചിട്ടുണ്ട്. ഈ പെർഫ്യൂമൊക്കെ അടിച്ചുകൊണ്ട് ഈ കാടിലൊന്നും പോയി നിൽക്കരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. പോയേക്കാം ഗൈസ്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം. Thank you, thank you so much. Love you.